എഡ്ബാസ്റ്റൺ ക്രിക്കറ്റ് ടെസ്റ്റിൽ ലീഡിനായി രണ്ടാം ഇന്നിംഗ്സിൽ ബാറ്റിംഗ് ആരംഭിച്ച ഇന്ത്യ നേരത്തെ ഇംഗ്ലണ്ട് ഇന്ത്യയുടെ അഞ്ഞൂറ്റി എൺപത്തേഴ് എന്ന സ്കോറിനെതിരെ നാനൂറ്റിയേഴ് എന്ന സ്കോറിൽ ഓൾ ഔട്ടാവുകയായിരുന്നു. മത്സരത്തിലേക്ക് വന്നാൽ ആദ്യ രണ്ട് സെഷനിൽ ഇംഗ്ലണ്ട് ബാറ്റർമാരുടെ കൗണ്ടർ അറ്റാക്ക് തന്നെയായിരുന്നു കാണാൻ സാധിച്ചത്. ഇന്ത്യൻ ബോളർമാർ ഉത്തരമില്ലാതെ നിൽക്കുകയായിരുന്നു. എന്നാൽ മൂന്നാം സെഷനിൽ ഇന്ത്യയുടെ വമ്പൻ തിരിച്ചുവരവ് തന്നെയായിരുന്നു കണ്ടത്. സിറാജിന്റെ മികച്ച ബോളിംഗ് പ്രകടനത്തിൽ ഇംഗ്ലണ്ടിനെ നാനൂറ്റിയേഴിൽ ഒതുക്കുകയായിരുന്നു. ഇതോടെ ഇന്ത്യ നൂറ്റി എൺപതിന്റെ ലീഡും നേടി. ഇംഗ്ലണ്ടിനു വേണ്ടി മൂന്നാം ദിനം ഹാരി ബ്രൂക്ക് ജാമി സ്മിത്ത് സഖ്യത്തിന്റെ ഒരു ഏകദിന ശൈലിയിലുള്ള ബാറ്റിംഗ് തന്നെയായിരുന്നു കാണാൻ സാധിച്ചത്. ജാമി സ്മിത്ത് ഇരുന്നൂറ്റേഴ് പന്തിൽ നൂറ്റി എൺപത്തിനാല് റൺസ് നേടിയപ്പോൾ ഹാരി ബ്രൂക്ക് ഇരുന്നൂറ്റി മുപ്പത്തിനാല് പന്തിൽ നൂറ്റി അമ്പത്തിയെട്ട് റൺസ് നേടി. ഇന്ത്യക്ക് വേണ്ടി സിറാജ് ആറ് വിക്കറ്റും ആകാശ് ദീപ് നാല് വിക്കറ്റും നേടി. എന്നാൽ ഇന്ന് മൂന്നാം ദിനം സ്റ്റെമ്പെടുക്കുമ്പോൾ ഇന്ത്യ അറുപത്തിനാലിന് ഒരു വിക്കറ്റ് നഷ്ടത്തിൽ നിൽക്കുകയാണ്. ജയ്സ്വാളിന്റെ വിക്കറ്റാണ് ഇന്ത്യക്ക് നഷ്ടമായത്. ഇന്ത്യക്ക് നിലവിൽ ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് റൺസിൻ്റെ ലീഡും ഇന്ന് ആയി കഴിഞ്ഞു. അതേസമയം ജയ്സ്വാളിന്റെ വിക്കറ്റ് പോയത് ഇന്ത്യക്ക് വലിയ തിരിച്ചടി തന്നെയാണ്. ഇരുപത്തിരണ്ട് പന്തിൽ ഇരുപത്തെട്ട് റൺസ് നേടിയാണ് ജയ്സ്വാൾ ജോഷ് ടങ്കിന്റെ പന്തിൽ ഔട്ടായത്. കെ എൽ രാഹുലും കരുണുമാണ് നിലവിൽ ക്രീസിൽ. രാഹുൽ ഇരുപത്തെട്ട് റൺസോടെയും കരുൺ ഏഴ് റൺസോടെയും പുറത്താകാതെ നിൽപ്പുണ്ട്.